ഗഗനചാരി സുനിത വില്യംസിൻ്റെ ജീവചരിത്രമടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 1965 സെപ്റ്റംബർ 19-ന് ഒഹായോയിലെ യൂക്ലിഡിൽ ഡോക്ടർ ദീപക്കിൻ്റെയും ബോണി പാണ്ഡ്യയുടെയും മകളായാണ് ജനനം. അമേരിക്കൻ പൗരത്വമുള്ള സുനിത വില്യംസ് പിതാവിലൂടെയും മാതാവിലൂടെയും യഥാക്രമം ഇന്ത്യൻ, സ്ലോവേനിയൻ വംശപാരമ്പര്യം പിന്തുടരുന്നു. 1983-ൽ മസാച്യുസെറ്റ്സിലെ നീതാം ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി. തുടർന്ന് 1987-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവൽ അക്കാദമിയിൽ നിന്ന് ഫിസിക്കൽ സയൻസിൽ BSc ബിരുദം നേടി. വ്യോമയാന മേഖലയിൽ നിന്നുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് സുനിത വില്യംസിനെ US നേവിയിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. അവിടെ പൈലറ്റായാണ് തുടക്കം. സുനിത അമേരിക്കൻ സൈന്യത്തിൽ ഹെലികോപ്റ്റർ പൈലറ്റായിരുന്ന ആ കാലത്താണ് ഭർത്താവായ മൈക്കിളിനെ പരിചയപ്പെടുന്നത്. മൈക്കിൾ ജെ വില്യംസും സുനിതയും കണ്ടുമുട്ടുന്നത് 1987-ൽ മേരിലാൻഡിലുള്ള നേവൽ അക്കാദമിയിൽ വെച്ചാണ്. മൈക്കിൾ ജെ വില്യംസ് അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്. 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെൻറ്റിൽ ബിരുദാനന്തര ബിരുദം നേടി. നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസ് US നേവിയിലെ ക്യാപ്റ്റനായാണ് വിരമിച്ചത്. 1998-ലാണ് നാസയുടെ ബഹിരാകാശ യാത്രികയായി സുനിത തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടെ സുനിതയുടെ ബഹിരാകാശ യാത്രകൾക്ക് തുടക്കമായി. തീവ്ര പരിശീലനത്തിനു ശേഷം 2006 ഡിസംബറിൽ ബഹിരാകാശ വാഹനമായ ഡിസ്കവറിയിലായിരുന്നു രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ യാത്ര. ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. ആദ്യത്തേത് കൽപ്പന ചൗളയായിരുന്നു. ബഹിരാകാശത്ത് മാരത്തോൺ പൂർത്തിയാക്കിയ ആദ്യ വ്യക്തി കൂടിയാണ് സുനിത വില്യംസ്. 2007 ഏപ്രിൽ 16-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് അവർ 2007 ബോസ്റ്റൺ മാരത്തോണിൽ പങ്കെടുത്തു. 4 മണിക്കൂറും 24 മിനിറ്റുമാണ് അവിടെ ഓടിത്തീർത്തത്. അങ്ങനെ ആദ്യമായി ബഹിരാകാശത്തു കൂടെ ഭൂമിയെ വലം വെച്ചുകൊണ്ട് മാരത്തോൺ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തി കൂടിയായി സുനിത വില്യംസ്. മാരത്തോണിനു ശേഷം ദൗത്യസംഘത്തോടൊപ്പം 2007 ജൂൺ 22-നാണ് ഭൂമിയിൽ മടങ്ങിയെത്തിയത്. അങ്ങനെ 195 ദിവസം ബഹിരാകാശത്ത് താമസിച്ചുകൊണ്ട് ഇവർ പുതിയൊരു റെക്കോർഡ് കൂടി സൃഷ്ടിച്ചു. 195 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചതോടെ ഒരു വനിത നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ ഒറ്റ ബഹിരാകാശ യാത്രയെന്ന റെക്കോർഡും സുനിത വില്യംസ് സ്ഥാപിച്ചു.
2024 ജൂൺ 5-ന് ഏഴോ എട്ടോ ദിവസത്തേക്ക് ബഹിരാകാശവാസത്തിനായി പോയ സുനിത വില്യംസിന് 9 മാസത്തോളം ബഹിരാകാശത്ത് തങ്ങേണ്ടി വന്നു. 2025 മാർച്ച് 19-നാണ് ഭൂമിയിൽ തിരിച്ചെത്തിയത്. 322 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചതോടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നരായ വനിതാ ബഹിരാകാശ യാത്രികരിലൊരാളായി സുനിത വില്യംസ് മാറി. ബഹിരാകാശ പേടകത്തിന് പുറത്ത് 50 മണിക്കൂറിലധികം നീണ്ട 7 ബഹിരാകാശ നടത്തങ്ങളാണ് സുനിത വില്യംസ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതോടെ ഏറ്റവും കൂടുതൽ ബഹിരാകാശ യാത്ര നടത്തിയ വനിതാ ബഹിരാകാശ യാത്രികയായി. ഈ വർഷം ജനുവരിയിൽ 5 മണിക്കൂറും 26 മിനിറ്റും കൂടി ബഹിരാകാശത്ത് നടന്നതിലൂടെ ഒരു വനിതയുടെ മൊത്തം ബഹിരാകാശ നടത്ത സമയത്തിന്റെ റെക്കോർഡും സുനിത വില്യംസ് തകർത്തു. 62 മണിക്കൂറും 6 മിനിറ്റുമാണ് ഇതുവരെ സുനിത ബഹിരാകാശത്ത് നടന്നത്. ബഹിരാകാശ നടത്തം നടത്തിയവരുടെ നാസയുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് സുനിത വില്യംസ് ഇപ്പോൾ. നാവികസേനയുടെ പ്രശംസാ medal, NASA space flight medal എന്നിവ ഉൾപ്പെടെ സുനിത തന്റെ കരിയറിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. 2008-ൽ സുനിതയുടെ പര്യവേഷണങ്ങൾക്കുള്ള ആദരമായി പത്മഭൂഷൺ നൽകി ഇന്ത്യ അവരെ ആദരിക്കുകയുണ്ടായി. സുനിതയുടെ സ്വാധീനം റെക്കോർഡുകൾക്കും പുരസ്കാരങ്ങൾക്കും അപ്പുറമാണ്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ നിരവധി കരിയറുകൾ സ്വീകരിക്കാൻ പെൺകുട്ടികൾക്ക് ഊർജം നൽകുന്നു. ബഹിരാകാശ സ്വപ്നങ്ങളിലേക്ക് തെല്ലും ഭയമില്ലാതെ നടന്നുകയറിയ സുനിതയുടെ ജീവിതം ബഹിരാകാശത്ത് പുതിയ അതിർത്തികൾ രേഖപ്പെടുത്തുകയും ചക്രവാളത്തിനപ്പുറത്തേക്ക് നോക്കാൻ ഒരു തലമുറയെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.